ഹായ്, നമ്മളിവിടെ എല്ലാവരും ഫോണിൽ ഗൂഗിൾ ഉണ്ടാവുമല്ലോ. ഗൂഗിൾ ഇല്ലാത്ത ഫോൺ തന്നെ ഇല്ലല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗൂഗിളിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ഫീച്ചറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വിചാരം സാധാരണക്കാർക്ക് ഗൂഗിളിൽ ഫീച്ചറൊന്നും ഇല്ല, അത് ഉപകാരപ്പെടില്ലെന്നാണ്. എന്നാൽ അങ്ങനെയുള്ളവർക്ക് പോലും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ഫീച്ചർ ഗൂഗിളിൽ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് കാണുന്നുണ്ട്. പലരും അത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരുപാട് ഫീച്ചറുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും പിന്നെ വായിക്കാൻ ഇംഗ്ലീഷൊക്കെ അറിയാത്തവർക്കാണെങ്കിലും ഇങ്ങനെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് ഫീച്ചറാണ് ഇപ്പോൾ ഗൂഗിളിൽ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണുന്നത് സോൾവ് ഹോം വർക്ക് എന്നൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ക്യാമറ ഓപ്പൺ ചെയ്ത് വരും. ഓക്കെ, ആ ക്യാമറ ഓപ്പൺ ചെയ്ത് വരും. നമുക്കിവിടെ ഏതെങ്കിലും ഹോം വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് അതിലേക്ക് ക്യാമറ മുന്നിലേക്ക് ആക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഇപ്പോൾ കണക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ തരും. അതുപോലെ തന്നെ വേറൊരു സംഭവം വരുന്നത് ഐഡൻറ്റിഫിറ്റി സോങ് ആണ്. ഇപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും എവിടെ നിന്നെങ്കിലും പെട്ടെന്ന് നമുക്കൊരു സോങ് കേട്ടു, അത് വളരെ കുറച്ച് മാത്രമേ, പക്ഷേ നമുക്ക് ഒരു നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സോങ്, അതിൻ്റെ ഫുള്ള് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരഞ്ഞു പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് നമുക്ക് ഏത് സോങ് ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഒന്നെങ്കിൽ ആ സോങ്ങിൻ്റെ എന്തെങ്കിലും പകുതിയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പ്ലേ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ വരികൾ അറിയാമെന്ന് പാടിക്കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സോങ് പെട്ടെന്ന് നമുക്കത് ക്യാച്ച് ചെയ്ത് അത് ലിസ്റ്റ് ചെയ്ത് തരും. അത് നമുക്ക് ആ സോങ് ഉണ്ടാവും, അത് നമുക്ക് പ്ലേ ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനോ ഉപയോഗിക്കാൻ, യൂട്യൂബിൽ പോയി കേൾക്കാനോ എങ്ങനെ വേണമെങ്കിൽ പറ്റുമോ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സിമ്പിൾ വരുമല്ലോ. ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ വരുന്ന പോലെ പാടിക്കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഓപ്ഷൻ പാട്ടിൻ്റെ വരികൾ പാട്ട് ഏതാണെന്ന് അവിടുത്തെ കണ്ടുപിടിച്ച് തരും നമുക്ക്. പിന്നെ നമുക്ക് വരുന്നത് ഷോപ്പ് ഫോർ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത്. അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ബാർകോഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് ഇപ്പോൾ അതിൻ്റെ വില അറിയില്ല, കടക്കാരൻ ഒരുപാട് വില തരുന്നെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റ് വില അറിയണമെങ്കിലും അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ കവർ പകുതിയേ ഉള്ളൂ, നമ്മൾ പകുതി ഫുള്ളായിട്ട് നമ്മളില്ലെങ്കിൽ അതൊക്കെ നമുക്ക് അവിടുന്ന് സ്കാൻ ഈ ഷോപ്പ് ഫോർ പ്രൊഡക്ട്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിങ്ങനെ ക്യാമറ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇത് ഞാനിപ്പോൾ കൊടുക്കുന്നത് ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റിൻ്റെ പകുതി പാക്കാണ്. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അത് ഫുള്ളായിട്ട് അവിടെ നമുക്ക് കാണിച്ചു തരും ഏത് പ്രൊഡക്റ്റാണെന്ന്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഈ വിവേൽ സോപ്പിൻ്റെ പകുതി മാത്രമേ കൊടുത്തു നോക്കാം നമുക്ക്. ഓക്കെ, അതും അവർ റിസൾട്ട് അവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്ത് വേണമെങ്കിലും അങ്ങനെ അതിൽ സെർച്ച് ചെയ്താൽ നമുക്കത് ഏതാണെന്ന് അവർ കറക്റ്റായിട്ട് ഗൂഗിൾ കണ്ടുപിടിച്ച് തരും. നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ വരുന്നത് സെർച്ച് ഫോട്ടോസാണ്.
സെർച്ച് ഫോട്ടോസിൽ നമുക്ക് ഇപ്പം എന്തെങ്കിലും നമുക്കറിയാത്ത ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫോട്ടോസ് ഇട്ട് കൊടുത്താൽ മതി, നമുക്കതിൽ കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ ഫോട്ടോസ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ അതിൻ്റെ ഇവിടെ മൾബറി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വരും. അതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് ഫോട്ടോസിൽ സെർച്ച് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോസ് ഇട്ടിട്ട് ഇതെന്താണെന്ന് നോക്കാം. ഇത് സാമ്പാർ ചീരയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, സാമ്പാർ ചീര. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്കത് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇത് പക്കായി ബറിയാണ്. അപ്പം നോക്കാം നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന്. ഓക്കെ, അതും വന്നിട്ടുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും ഈ ഫോട്ടോസ് സെക്ഷനിൽ നമുക്കത് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ട്രാൻസ്ലേറ്റ് ടെക്സ്റ്റ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗാലറിയിൽ പോയിട്ട് നമുക്കത് ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ പോയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ആണെങ്കിൽ, ഇംഗ്ലീഷൊക്കെ ടെക്സ്റ്റ് ആണെങ്കിൽ ഇതിനെ മലയാളമാക്കി മാറ്റണമെങ്കിൽ അപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അത് മലയാളമായിട്ട് വരുന്നുണ്ടല്ലോ. ഓക്കെ, ഇങ്ങനെ നമുക്ക് അറിയാത്ത ഏതെങ്കിലും മലയാളമാണെങ്കിൽ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് ആണെങ്കിൽ Malayalam, അങ്ങനെ മാറി മാറി നമുക്ക് ഓക്കെ ഇങ്ങനെ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ കോൾഗേറ്റിൻ്റെ തന്നെ നമുക്കതിൻ്റെ മലയാളമായിട്ട് എല്ലാം വായിക്കാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഇംഗ്ലീഷ് വാക്കൊക്കെ അറിയാത്തവരാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും പുസ്തകമോ അല്ലെങ്കിൽ വേറെ ഏത് ഇംഗ്ലീഷ് തന്നെ തമിഴാണെങ്കിലും കന്നഡ ഹിന്ദി ആണെങ്കിലും എന്താണെങ്കിലും നമുക്കതിനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി ഫോട്ടോസോടെ. അപ്പോഴേക്കും അത് മലയാളമായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് തരും, വായിക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ അടിപൊളി ഫീച്ചറാണ് ഗൂഗിളിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ആർക്കും അറിയാതെ പോയതോ അല്ല ശ്രദ്ധിക്കാതെ പോയതാണ്. ഏത് സാധാരണക്കാരനും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരുപാട് ഫീച്ചറാണ്. ഇനിയും ഒരുപാട് ഓപ്ഷൻ ഇങ്ങനെ ഇതുപോലെ ഉണ്ട്, പുതിയതായിട്ട് വരുന്നുണ്ട്, ഇപ്പോൾ ഓൾറെഡി വന്നതുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള ഓരോ നല്ല അടുത്ത വീഡിയോയിൽ ഇതുപോലെ നല്ല അറിവുകളായിട്ട് വീണ്ടും വരാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.